മാപ്പ് സഹോദരി, മാപ്പ്. അവൾ ആ കാടിന്റെ പൊന്നോമനയായിരുന്നിരിക്കണം. അതിലുപരി അവൾ അതിസുന്ദരിയും സൽസ്വഭാവിയും നന്മയുള്ളവളുമായിരിക്കണം. അതുകൊണ്ടാണല്ലോ ചെറുപ്രായത്തിൽ തന്നെ അവിടുത്തെ ആണാനകളുടെ സ്നേഹ പരിലാളനകൾക്ക് അവൾ പാത്രമായത്. തന്റെ അകക്കാമ്പിലെവിടെയോ അനുഭവപ്പെട്ട തലമുറ മാറ്റത്തിന്റെ ചെറിയ അനക്കങ്ങളും ശാരീരിക പൂർണ്ണതയിലെ മാറ്റങ്ങളും ആരോഗ്യവതിയായിരിക്കേണ്ടതിന്റെ സൂചനകൾ നൽകിയിരിക്കണം. അതാണവൾ ഭക്ഷണം തേടി കാടായി കിടക്കുന്ന നാട്ടിലേക്ക് ഇറങ്ങി വന്നത്. പക്ഷേ അവിടെ സ്വാർത്ഥനായ മനുഷ്യൻ എന്തിനും തയ്യാറായി നിൽക്കുന്നത് അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞാൽ തന്നെ ഇരട്ട ജീവനുമായി നടക്കുന്ന തന്നെ ഒഴിവാക്കുമെന്ന് അവൾ കരുതി കാണും. അവൾ എല്ലാവരെയും വിശ്വസിച്ചു. ഭക്ഷണമായി കഴിച്ച പൈനാപ്പിളോ മറ്റേത് പഴമോ പടക്കത്തിന്റെ രൂപത്തിൽ പൊട്ടിത്തെറിച്ചപ്പോൾ അവൾ ഞെട്ടിയത് തന്നെക്കുറിച്ച് ഓർത്തായിരിക്കില്ല. 18ഓ 20ഓ മാസങ്ങൾക്ക് ശേഷം ഉണ്ടാവാൻ പോകുന്ന പുതുപിറവിയെക്കുറിച്ച് ഓർത്തായിരിക്കും. പടക്കത്തിന്റെ ഗാംഭീര്യത്തിൽ വായും നാവും തകർന്നവൾ ഭക്ഷണം കഴിക്കാനാവാതെ വിശന്ന് അവിടമാകെ ഓടി നടന്നു. തന്റെ വിശപ്പിനേക്കാളധികം അവളെ വേവലാതിപ്പെടുത്തിയത് അകക്കാമ്പിലെ ഇളക്കത്തിന്റെ ആരോഗ്യമായിരിക്കും. ഭക്ഷണം തേടി ആ ഗ്രാമത്തിലെ വീടുകൾക്കിടയിലൂടെ പ്രാണവേദനയോടെ ഓടിയപ്പോഴും ഒരു മനുഷ്യജീവിയെപ്പോലും അവൾ ഉപദ്രവിച്ചില്ല. ഒരു വീട് പോലും അവൾ തകർത്തില്ല. അതാണ് തുടക്കത്തിൽ അവൾ നന്മയുള്ളവളാണെന്ന് ഞാൻ പറഞ്ഞത്. സൂരജും ജോളിയും ശരണ്യയും ഒക്കെ ഉള്ളത് നമുക്കിടയിലാണല്ലോ. ഞാൻ അവളെ കാണുമ്പോൾ അവൾ വെള്ളിയാർ പുഴയിൽ മുഖവും തുമ്പിയും താഴ്ത്തി നിൽക്കുകയാണ്. വയറൊട്ടി മെലിഞ്ഞ് പരിക്ഷീണയായി. മുഖത്തെ മുറിവിൽ ഈച്ചകളും മറ്റു പ്രാണികളും വരാതിരിക്കാനാവണം അവൾ വെള്ളത്തിൽ തലതാഴ്ത്തി നിന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്ന നിലക്ക് അവളെ കരക്കുകയറ്റി ചികിത്സ നൽകേണ്ടത് ഞങ്ങളുടെ കടമയാണ്. കഴിവും തന്റേടവുമുള്ള ഞങ്ങളുടെ മേലുദ്യോഗസ്ഥന്റെ ശ്രമഫലമായി ഒരു രാത്രി കൊണ്ട് അവളെ കരക്ക് കയറ്റാൻ പദ്ധതി തയ്യാറായി. പുഴയിൽ നിന്ന് അവളെ ആനയിക്കാൻ കുങ്കികളെന്നറിയപ്പെടുന്ന അവളുടെ വർഗ്ഗക്കാരായ സുരേന്ദ്രനും നീലകണ്ഠനുമെത്തി. RRT ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്ന നിലക്ക് പുഴയിൽ നിന്ന് അവളെ കയറ്റുന്ന പ്രവൃത്തിയുടെ ചുമതലക്കാരൻ ഞാനായി. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പക്ഷേ അവൾക്കെന്തോ ആറാമിന്ദ്രിയം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞങ്ങളെ ഒന്നിനും സമ്മതിക്കാതെ വൈകിട്ട് 4 മണിക്ക് ആ പുഴയിൽ നിന്ന നിൽപ്പിൽ അവൾ ജലസമാധിയായി. എല്ലാവരും ഞെട്ടിപ്പോയി. കുങ്കികൾക്ക് എത്ര പെട്ടെന്നാണ് കാര്യം മനസ്സിലായതെന്ന് ഞാൻ ആലോചിച്ചു. അവരതാ കണ്ണീർ വാർക്കുന്നു. കണ്ണീർ വീണ് പുഴ തിളക്കുന്നതായി എനിക്ക് തോന്നി. മനുഷ്യന്റെ സ്വാർത്ഥതയ്ക്ക് മുമ്പിൽ പുഴയുടെ പ്രതിഷേധം. ഇനി അവൾക്ക് അർഹിക്കുന്ന യാത്രയയപ്പ് നൽകണം. അതിനായി അവളെ ലോറിയിൽ കയറ്റി വനത്തിനുള്ളിലെത്തിച്ചു. ബാല്യ കൗമാരങ്ങളിൽ ഓടിക്കളിച്ച മണ്ണിൽ വിറങ്ങലിച്ചവൾ കിടന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ കൂടെ നിന്ന എന്നോടൊരു ഗദ്ഗതം പോലെ പറഞ്ഞു, അവൾ ഒറ്റക്കായിരുന്നില്ല എന്ന്. മാസ്ക് ധരിച്ചതുകൊണ്ട് ഡോക്ടറുടെ മുഖഭാവം എനിക്ക് മനസ്സിലായില്ലെങ്കിലും അതിലെ സങ്കടം എനിക്ക് പിടികിട്ടി. ഞാൻ നിർത്തുകയാണ്. അവിടെ തന്നെ ചിതയൊരുക്കി അവളെ ഞങ്ങൾ സംസ്കരിച്ചു.
അഗ്നി ഏറ്റുവാങ്ങുമ്പോഴും അവളുടെ അമ്മ മനസ്സിനെ ഞാൻ മനസ്സാ നമിച്ചു. സൂക്ഷ്മാണുവായ കൊറോണയുടെ മുമ്പിൽ പോലും പകച്ചു നിൽക്കേണ്ടി വരുന്ന മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരാളെന്ന നിലക്ക് എനിക്കൊന്നേ എല്ലാവർക്കുമായി അവളോട് പറയാനുള്ളൂ, സഹോദരി, മാപ്പ്, മാപ്പ്, മാപ്പ്. ചില സമയത്ത് വന്യമൃഗങ്ങളെക്കാൾ ക്രൂരരാണ് മനുഷ്യർ. കാട്ടുജീവികളും ജീവനുള്ളതാണ്. ഈ ഭൂമി അവർക്കും അവകാശപ്പെട്ടതാണ്. അവരും ജീവിക്കട്ടെ.